Hi guys, welcome back to my channel. അപ്പോൾ ഞാൻ കുറേ നാളായി വീഡിയോ എടുത്തിട്ടില്ല, ഒരുപാട് നാളായി വീഡിയോ എടുത്തിട്ട്. അപ്പം ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന വരവാണ്. ഇന്ന് എനിക്ക് നല്ല തലവേദന, ഭയങ്കര തലവേദനയായിരുന്നു. ഞാൻ രാവിലെ തൊട്ട് വിക്സ് മൊത്തം മുഖത്ത് വാരി പൊത്തി ഇരിക്കുകയാണ്. അതാണ് ഞാൻ ആകെപ്പാടിങ്ങനെ ഭയങ്കര ടയേർഡായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം സമയം 5:45-ആയി. ഞാൻ ഓഫീസിൽ നിന്ന് വന്നു. അപ്പം ഞാൻ കരുതി ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന്. കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്, ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഇതാണ്, ഞാൻ വന്നതേ ഉള്ളൂ. അച്ചേട്ടൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഡോറ് തുറന്ന് നടക്കും. അപ്പം ഞാൻ അകത്തോട്ട് ചെല്ലട്ടെ. അച്ചേട്ടാ, ഓ എന്റെ വീട്. അമ്മേ, അയ്യാ. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ബാഗൊക്കെ എടുത്തെറിഞ്ഞിട്ട് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി റീലൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ മടിച്ചിരിക്കും. പിന്നെ ജോലികളൊക്കെ തുടങ്ങത്തുള്ളൂ. അപ്പോൾ എന്നും ഞാനിങ്ങനെ മടിച്ചിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോകുന്നു. മഴയില്ല. എപ്പോഴാ മഴ? ചില ദിവസം ഞാൻ വൈകിട്ട് റെയിൻകോട്ട് ഇട്ടിട്ടായിരിക്കും ഓഫീസിൽ നിന്ന് വരുന്നത്, നല്ല മഴയായിരിക്കും. ഇന്നിപ്പോൾ വലിയ മഴയൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറേ നാളായി ടെറസിന്റെ മണ്ടയ്ക്ക് പോയിട്ട്, നമുക്ക് ടെറസിലോട്ടൊന്ന് പോകാം. കുറേ നാളായി നമ്മൾ ടെറസിൽ കയറിയിട്ട്. വെറുതെ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. എന്തൊക്കെയുണ്ട് വിശേഷം നമുക്ക് അറിയാലോ. മേളിൽ കുറേ പച്ചക്കറികളും ചെടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ടെറസിലോട്ട് പോകാം. മറ്റേത് വൈകിട്ട് ടെറസിലൊക്കെ പോയി കുറേ നേരം ഇങ്ങനെ വെറുതെയൊക്കെ നിൽക്കുമായിരുന്നു. ഇപ്പം കുറേ നാളായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് ഏത് അവസ്ഥ കിടക്കുവാണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വീടിന്റെ ടെറസിന്റെ മോൾ ഭാഗത്ത് നിൽക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ തുണി വിരിക്കാറുമില്ല. താഴത്തെ അയ കെട്ടിയിട്ട് അവിടെ, അയ്യോ വരണ്ടായോ, താഴത്തെ അയ കെട്ടിയിട്ട് അവിടെയാണ് നമ്മൾ തുണിയൊക്കെ വിരിക്കാറ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷോ കാണിക്കുന്നത്. അല്ലേ റൂമിനകത്ത് കയറി ഇരിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല കണ്ണായ സ്ഥലം പോലെ കിടന്ന നമ്മുടെ ടെറസ്. ഇപ്പോൾ മഴയൊക്കെ വന്ന് ഇതാണ് നമ്മുടെ ടെറസിന്റെ മോൾ ഭാഗം. അവിടെ കുറേ പച്ചക്കറി ഉണ്ട്. പിന്നെ ഇവിടെയും പച്ചക്കറിയൊക്കെ ഉണ്ട്. പൂക്കളൊക്കെ ഉള്ള ചെടികളുണ്ട്. ഞാൻ മൊത്തം ഇതായിട്ട് കാണിച്ചു തരാം. നല്ല ഭംഗി. ഇതൊക്കെ പുല്ലാണെന്നാണ് തോന്നുന്നത്. ഇത് വെറുതെ ഉള്ള പുല്ലാ കേട്ടോ, ഇതൊന്നും ചെടി മരമൊന്നുമല്ല. അതെനിക്കൊന്ന് ആ മഴയൊക്കെ വന്ന് നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഒടിഞ്ഞ്, അശ്ശോടാ പാവം. അപ്പോൾ ഞാനിവിടെ മൂലയ്ക്ക് കാണിച്ചു. ഇതാണ് നമ്മുടെ ടെറസിന്റെ മൊത്തം വ്യൂ. നിറച്ചും ചെടികളും ഒക്കെയാണ്. നല്ല ഭംഗിയായിട്ട് കിടന്നിരുന്ന ആ ഒരു ഭാഗത്ത് ആ ഒരു റെഡ് കളർ, ഒരു ചെങ്കൽ കളറിലെ അഴുക്കൊക്കെ കണ്ടോ, അത് നമ്മളെ മഴയാണ്ടാണ്. അല്ലെങ്കിൽ നല്ല വെളുത്ത് നമുക്കിവിടെ കിടക്കാം, അതേപോലെ ഇരിക്കുവാണ്. ഒത്തിരി നാളായി ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. നമ്മൾ തുണി വിരിക്കാനും പെറുക്കാനും എടുക്കാനും ഒക്കെ സ്ഥിരം വരുമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ മഴയായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാറില്ല. ഇതേ നമ്മുടെ മുരിങ്ങയില.
അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നതിന് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. ഇവിടെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഈ കടലാസ് ബൊഗൈൻവില്ല എന്തിനു പറയുന്നത്, ബൊഗൈൻവില്ല അതേല്ലേ. പക്ഷേ ഇപ്പം എല്ലാ ഇലകളായിട്ടുണ്ട്. എനിക്കൊന്ന് ഇലകളുടെ സീസൺ ആയിരിക്കും. പിന്നെ 10 മണിച്ചെടി, 4 മണിച്ചെടി, 5 മണി, 5 മണി ഉണ്ടോ എനിക്കറിയത്തില്ല. അങ്ങനത്തെ കുറേ പൂക്കളൊക്കെ ഉണ്ട്. എനിക്കൊന്ന് അതൊക്കെ ചിലപ്പോൾ ആ മണിക്കൊക്കെ വിരിഞ്ഞ് കാണുമായിരിക്കും. ഇപ്പം എന്തായാലും പൂക്കളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. ഇവിടെ നിന്നിട്ട് വലിയ കഥയൊന്നുമില്ല. ഞാൻ പിന്നെ കുറേ നാളായി ഇങ്ങോട്ട് കയറിയോണ്ട് ഇങ്ങോട്ട് ഇങ്ങ് വന്നതാണ്. ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞ തുണിയൊക്കെ താഴെ ഇരിക്കുന്നത്, കാരണം മഴയുണ്ടേ, തുണിയൊക്കെ ഉണങ്ങണമല്ലോ. പക്ഷെ ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. അപ്പം ഞാൻ എന്തായാലും താഴോട്ട് പോട്ടെ, എനിക്കിനിയും കുറേ പണിയുണ്ട്. നേരത്തെ പണിയെടുത്താൽ നമുക്ക് നേരത്തെ ഫോൺ നോക്കാം. ബ്ലിസ്സിന് സ്റ്റെയർ കാണുമ്പോഴേ ഇറങ്ങാൻ പേടിയാ. പക്ഷെ ഞാനിപ്പോൾ കയറി ശീലിച്ചുകൊണ്ട് എനിക്ക് പേടിയില്ല, ഞാനൊരു പ്രോയാണ്. അകത്തോട്ട് ചെല്ലട്ടെ. എവിടെയോ ഒരു ചിക്കൻ കറിയുടെ മണം. അപ്പുറത്തെ വീട്ടിൽ ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു. ഗായ്സ്, അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി. പിന്നെ കുറേ നേരം റീലൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കുറേ നേരം സമയം കളഞ്ഞ്, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുറേ നേരം ഞാൻ അങ്ങനെ സമയം കളഞ്ഞ്. അപ്പം ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് കിച്ചൺ പരിപാടിയൊക്കെ ഉണ്ട്, അതെല്ലാം ചെയ്യണം, ഫുഡൊക്കെ ആക്കണം. പിന്നെ നേരത്തെ തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം കൂടെ ഇങ്ങനെ യൂട്യൂബൊക്കെ നോക്കി ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കി സമയം കളയാൻ പറ്റും. അപ്പം നമുക്ക് അതിലോട്ട് കടക്കാം, കിച്ചണിലോട്ട് പോകാം. അപ്പം ഞാൻ വന്ന ഉടനെ തന്നെ നമുക്ക് എന്റെ പടച്ചു എനിക്ക് ടിന്നെടുത്ത മോളിൽ കൈ വീണ്. അപ്പോൾ ഞാൻ വന്ന ഉടനെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മുഖത്ത് ഈ പാക്കങ്ങ് ഇടും. അല്ലെന്നുണ്ടെങ്കിൽ രാത്രി രാവിലെ ഇട്ടില്ല, അഥവാ ലേറ്റായി എഴുന്നേക്കാൻ ലേറ്റായി പോയെന്നുണ്ടെങ്കിൽ ഞാൻ വൈകിട്ടിടും. അപ്പം അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ഞാൻ നല്ല പൊട്ടിക്കാൻ തോന്നുന്നു. ഒരു ബൗൾ എടുത്തിട്ട് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ ഇത് ഉണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എന്തിൻ്റെയൊക്കെ മിക്സാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യും. അപ്പം ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചിട്ട് ഇതങ്ങിടും. എന്നിട്ട് പിന്നെ കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് കുളിക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങുമല്ലോ. അങ്ങനെയാണ് സ്ഥിരം ചെയ്യാറ്. അപ്പം ഇന്ന് രാവിലെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കരുതി ഇപ്പം അങ്ങ് ഇടാം, മിക്സ് ചെയ്ത് നമുക്കിതങ്ങ് മുഖത്തിടാം. നമുക്ക് അത്യാവശ്യം ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതൊന്ന് ഉണങ്ങും. അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഞാനിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യട്ടെ. വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടെ പറയാം. ഇത് ടർമറിക് പൗഡറും എന്ന് വെച്ചാൽ ഫേസിലിടുന്ന കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനത്തെ പൗഡറും ഒക്കെ ചേർന്നൊരു മിക്സാണിത്. ഞാൻ എന്നും അപ്ലൈ ചെയ്യും. ഞാനിത് കണ്ടിന്യൂസ്ലി ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പം കുറച്ച് നാൾ ഞാൻ ഇടാതെയായി. പിന്നെ ഇപ്പം ഞാൻ ഇവിടെ നോക്കുന്നത് കുറച്ച് നാൾ ഞാൻ ഇടാതെയായി. പിന്നെ ഞാനിപ്പോൾ ഇത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ചിലരുടെ ഫേസിന് ഈ ടെർമെറിക് പൗഡർ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ മിൽട്ടാണി മിട്ടിയോ കടലമാവോ, മുടി കിട്ടിയില്ല, കടലമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേക്കണം. എല്ലാവരുടെയും പോലെ എൻ്റെ നെറ്റിക്കൊരു കുരു വന്നു, ഇപ്പോൾ കാണാൻ പറ്റുമോ അറിയത്തില്ല. ഒരു കുരു വന്ന്, സാധാരണ ഫേസിൽ അങ്ങനെ കുരു വരുന്നതല്ല, പക്ഷെ വന്നു കഴിഞ്ഞാൽ കുന്തരണ്ടം പോകത്തില്ല. പാടുക പാതകളെ ആനന്ദത്തിൽ. എല്ലായിടത്തും ആയോ? എനിക്ക് ഫോൺ നോക്കിയിടും, കണ്ണാടി ഒന്നും നോക്കിയിടാൻ സമയമില്ല. ഒന്നാമത്തെ കാര്യം കുറച്ച് സമയം പോയി, പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. ചില ദിവസങ്ങളിൽ എനിക്ക് എവിടെയെങ്കിലും പോകാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ യൂഷ്വലി ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ ഈവനിങ് പോകുന്നത്. കൊള്ളാം. ഞാൻ എങ്ങോട്ടായി നോക്കുന്നത്? ക്യാമറ എവിടാ? ഞാൻ ഫോണിങ്ങനെ അടുത്തൊക്കെ പിടിച്ചു. ഓക്കെ, അപ്പോൾ ഇതിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കൈ കഴുകാം. ഞാൻ എത്ര ലേറ്റ് ആയാലും എൻ്റെ ജോലിയൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്. കണ്ണടച്ച് നോക്കുന്നതിന് തന്നെ പടപടപട ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കും. അപ്പോൾ നമുക്കിപ്പം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് പാത്രം സിങ്കിനകത്തുണ്ട്, അതൊന്ന് കഴുകി വെക്കണം. പ്ലസ് നമുക്ക് കുറച്ച് മീൻ ഇരിപ്പുണ്ട്, ചാളയാണ് ഇരിപ്പുള്ളത്. അപ്പോൾ ചാളയൊന്ന് ഫ്രൈ ചെയ്യണം. പിന്നെ നമുക്ക് കുറച്ച് ചമ്മന്തി, ഉണക്ക ചെമ്മീനുണ്ട്, അപ്പോൾ അതൊന്ന് ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നറിനുള്ള ഒരു കറികളെന്ന് പറയുന്നത്. അപ്പം ഇത്രയും ചെയ്താൽ മതി. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പടപടയെന്ന് ചെയ്യും. ചോറിരിപ്പുണ്ട്. വന്നുടനെ എനിക്കൊന്ന് മൊത്തത്തിലൊന്ന് അടുക്കണം. എല്ലാം ഒരിതായി കിടക്കുവാണെങ്കിലും എനിക്കിങ്ങനെ അടുക്കി ഒരു സമാധാനം ആവണം. അപ്പൊ നമ്മൾ തേങ്ങ തിരുമുവാണ്. ലിസൺ തോന്നുന്നു തേങ്ങ ചിരകുവാന്നോ?
അതെ, തേങ്ങ ചിരകുവാണ്.
ഞങ്ങൾ പറയും തേങ്ങ തിരുമുവാന്ന്, തേങ്ങ ചിരണ്ടുക അങ്ങനെ പറയാറുണ്ട്. തേങ്ങ തിരുമുവാണ് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി.
ഇങ്ങനൊരു സ്റ്റൈലിലും തേങ്ങ തിരുമും.
നമുക്ക് മറ്റേ നിൽക്കുന്ന സാധനം ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ നമ്മൾ പ്രസാങ്കളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ നിന്നായിരുന്നു തിരുമുന്നത്. ഇത്ര മതി.
മതിയോ?
അത് വീഡിയോ എടുത്തോ? ഈ തേങ്ങ ഇതാ മതിയോ? ഒന്ന്
ആ,
മതിയോ?
അല്ല, ചെറിയ.
കുറച്ചുകൂടെ കൊഞ്ചിരിപ്പില്ലേ?
പക്ഷെ അതിന്റെ തല വെട്ടിയിട്ട് അതൊന്ന് വറുക്കണം.
ഓ, അങ്ങനെയാണോ അരയ്ക്കുന്നത്?
അങ്ങനാണ്, അങ്ങനെ അരക്കുന്നു. അങ്ങനെ പഴിടരുത്, കഴുകിയിട്ടൊന്ന് വറുക്കണം.
ചാള നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നത് ഐസ് മാറാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ടുണ്ട് വറക്കാൻ. പിന്നെ ചെമ്മീൻ ബ്ലിസ് നന്നാക്കുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ഓൺ ആക്കിയിട്ടേക്കുവാണ്, അതാ സൗണ്ട്. ഇന്ന് ബ്ലിസ് നമ്മുടെ ഉപ്പേരി സ്നാക്സ് ബോക്സ് ഉപ്പേരി പാത്രം നിറച്ചിട്ടുണ്ട്. എത്ര നാളുകൊണ്ട് ഇതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുമല്ലേ, ഫൈനലി നിറഞ്ഞിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കും.
വെച്ചാലാരും തിന്നാൻ വേണ്ടേ?
അപ്പൊ എൻ്റെ മുഖത്ത് ഏകദേശം ഉണങ്ങി വരുന്നുണ്ട്. നമുക്ക് ചമ്മന്തി അരച്ച് കഴിയുമ്പോഴത്തേക്കും അത് കഴുകി കളയാം. ചെമ്മീൻ നമ്മൾ വറക്കുവാണ്. ഇത്ര മതിയാവുമോ?
അതെ മതി മതി.
ഇനിയാണോ?
ഉം.
വാഷിംഗ് മെഷീൻ്റെ കേട്ടോ സൗണ്ട് കേൾക്കുന്നത്. അതാണ് നമ്മളിനി വറുത്തിട്ട് നമ്മളെ തേങ്ങയും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഇതും കൂടെ ഇട്ട് പറയുന്നത് കേൾക്കുന്നില്ലായിരിക്കും അല്ലേ? ഓഫ് ചെയ്തേക്കട്ടെ. ഈ ചെമ്മീൻ നമ്മൾ ഈ തേങ്ങയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് ചെമ്മീൻ ഒരു ഫ്ലേവർ കിട്ടും, അത്രേ ഇട്ടു. അപ്പൊ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഇതെടുത്ത് കഴിക്കാം. എൻ്റെ മുഖത്തെല്ലാം ഉണങ്ങി. പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മിഠായി ആയിരുന്നു ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ടേ, നമുക്കൊന്നും പൊട്ടിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ കഴുകാൻ പോകണം, കഴുകി കളയുന്ന വലിയൊരു ജോലി. ഇങ്ങനെ ഒരച്ചൊര മുടുക്കിയായി ഞാൻ മുഖമെല്ലാം കഴുകി. ഗൈസ്, അപ്പൊ പണിയെല്ലാം കുറച്ചൊന്ന് ഒതുങ്ങി. എൻ്റെ ചാർജർ കുറേ നാളായിട്ട് കംപ്ലൈൻ്റ് ആണ്. അത് അഡാപ്റ്ററിൻ്റെ ആണോ കേബിളിൻ്റെ ആണോ എന്നറിയത്തില്ല. അപ്പോൾ നമുക്ക് പനമ്പള്ളിയിൽ ഫാസ്റ്റ് ഫോണിൽ വരുന്ന പോകണം. വൈകിട്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരട്ടെ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് ആണോ ചേച്ചി? കഴിച്ചോ കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ട്. അച്ചേട്ടൻ വാങ്ങിച്ചാന്ന് തോന്നുന്നു. അപ്പം ഞാനൊന്ന് പെട്ടെന്നൊന്ന് റെഡി ആവട്ടെ, നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം. അപ്പം ഞാൻ റെഡി ആവട്ടെ ഗൈസ്. അപ്പം നമ്മൾ ഡ്രസ്സ് ഇട്ടു, മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല, പെട്ടെന്ന് പോയിട്ട് വരണം. കാരണം ഫോണിലൊട്ടും ചാർജും ഇല്ല. പെട്ടെന്ന് ചാർജർ കിട്ടിയാൽ നന്നായിരിക്കും. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ.
ഗൈസ്, അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. അഡാപ്റ്ററിൻ്റെ അല്ലേ, ഈ കേബിളിൻ്റെ കുഴപ്പമായിരുന്നു. അപ്പോൾ നമ്മൾ കേബിൾ വാങ്ങിച്ചു. ഇനി ഫോണൊന്ന് ചാർജ് ചെയ്യണം, പിന്നെ നമുക്ക് കഴിക്കണം, കിടക്കണം, അത്രേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് ഫോണൊന്ന് പ്ലഗ് ചെയ്ത് നോക്കട്ടെ. നോക്കാം, നമുക്കിത് അഴിച്ചിട്ടൊന്ന് നോക്കാം. ഹായ് ഹായ്, പുതിയ കേബിൾ, പുതിയ കേബിൾ. കുറേ നാളായിട്ട് എൻ്റെ ഫോണിന് ചാർജിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇനി നോ ഇഷ്യൂസ്. കേബിൾ കിട്ടി ഗൈസ്, നമുക്ക് നോ സീൻസ്. ഫോൺ കുത്തട്ടെ. അപ്പൊ ഗൈസ്, ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ചോറ് പിന്നെ നമ്മുടെ ചമ്മന്തി. ഞാനത് ജാറിയത് പോലും എടുത്തില്ല, വീഴാത്ത ചമ്മന്തി ഉണ്ട്, മീൻ ഫ്രൈ. അയ്യോ, പിന്നെ ഞാൻ കുറച്ച് ബ്രിഞ്ചോൾ ഫ്രൈ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇവിടെ ആരും ഇത് കഴിക്കത്തില്ല, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അതെനിക്കൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് തോന്നുന്നുണ്ട്, കാരണം ആർക്കും കൊടുക്കണ്ടല്ലോ. അപ്പൊ നമുക്ക് ചോറ് കഴിക്കാം. ഇതാണെന്നത് നമ്മുടെ ഡിന്നർ. ഇവിടെ ആരും ഓ നശിപ്പിച്ച്. ഇവിടെ പലരും പല സമയത്താണ് കഴിക്കുന്നത്. കഴിക്കുന്നില്ലേ ചേച്ചി? ഞാൻ രാവിലെ ഓഫീസിൽ പോകാൻ ഉണ്ടാക്കിയതാണ്. ഇതില് കൊള്ളാം.
ഇതിന്റെ മകളെ കണ്ടോ? അയ്യോ, എനിക്കിഷ്ടല്ല പെണ്ണിനെ.
പ്രാർത്ഥന.
ഒരുമാതിരി ഒരു
വഴുതനങ്ങ ഫ്രൈ ഞാൻ രാവിലെ ഓഫീസിൽ കൊണ്ടുപോകാൻ വേണ്ടി ചെയ്തതാണ്. അപ്പം അതിൻ്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചമ്മന്തി അരച്ചു, മീൻ വറുത്തു. ഇവിടെ ആരും ഇത് കഴിക്കത്തില്ല, കാരണം ഇവർക്കൊന്നും വഴുതനയോട് വലിയ താല്പര്യമില്ല. എന്നോട് വാങ്ങിക്കുമ്പോഴും പറയും അമ്മ വാങ്ങണ്ട, ഞങ്ങളാരും കഴിക്കത്തില്ലെന്ന്. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ വാങ്ങിക്കും. അച്ചോട്ട് വന്നെന്ന് തോന്നുന്നു. വന്നോ ചേച്ചി? ഇവിടെ സൗണ്ട് കേൾക്കാതിരിക്കും നിങ്ങൾക്ക്. വാഷിംഗ് മെഷീൻ്റെ സൗണ്ടാണ്, തുണി കഴുകുന്നതിൻ്റെ സൗണ്ടാണ്. ഇവിടെ അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നൊന്നും അങ്ങനെ കഴിക്കത്തൊന്നുമില്ല. ആർക്ക് ആർക്ക് നേരത്തെ വിശക്കുന്നവർ കഴിക്കും, ബാക്കിയുള്ളവർ സമയം പോലൊക്കെ കഴിക്കും. അങ്ങനെയാണ് നമ്മൾ ഒന്നിച്ചിരിക്കുന്ന കഴിക്കുന്ന കുറവാണ്. പലർക്കും പല ടൈമിലാണ് വിശക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വൈകിട്ടൊക്കെ കഴിച്ചിട്ടിരിക്കും, അപ്പോൾ അധികം വിശക്കത്തില്ല. അപ്പോൾ പിന്നെ കഴിക്കാം പിന്നെ കഴിക്കാം നമ്മൾ നിൽക്കും. ഞാനെന്തായാലും ആരുടെയും കാര്യം നോക്കത്തില്ല. എനിക്ക് ഒരുമാതിരി 8:30 ഒക്കെ ആകുമ്പോൾ ചോറ് കഴിക്കണം. ഇന്ന് ഇച്ചിരി ലേറ്റായിപ്പോയി, ഞാനത് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ കഴിക്കും. 8:30 ഒക്കെ ആകുമ്പോൾ കഴിച്ചിട്ട് ഞാൻ കയറി കിടക്കാനുള്ള പരിപാടിയൊക്കെ നോക്കും. ഉറങ്ങത്തില്ല, റീലൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഞാനത് ഫിനിഷ് ആക്കിയിട്ട് വരാം. ഇനിയൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ആരും വേണ്ട കൂടെ,
അതെന്താ?
ഇങ്ങനെ ഫോണൊക്കെ നോക്കി കാര്യം പറയാം.
അമ്മ, ഞാൻ രണ്ട് ഡ്രസ്സ് അങ്ങോട്ടും ഇവിടെ വിരിക്കുന്നുണ്ട്.
It's okay
എന്തെങ്കിലും.
ഗൈസ്. ഞാനങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് എൻ്റെ ടെറിട്ടറി വന്നു. അപ്പോൾ ഞാൻ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്, കാരണം എനിക്കിനി കുറച്ച് റീലൊക്കെ കാണണം, കിടക്കണം. ഇന്നെങ്കിലും നേരത്തെ ഉറങ്ങണം. എന്നും നേരത്തെ ഉറങ്ങണമെന്ന് ഞാൻ വിചാരിക്കും, പക്ഷെ ലേറ്റായിപ്പോയി. ഇന്നെങ്കിലും എനിക്ക് നേരത്തെ ഉറങ്ങണം. കുളമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. വൈകിട്ടൊന്നും പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ലായിരുന്നു. പക്ഷെ എനിക്കിന്നൊരു വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുള്ളതുകൊണ്ട് ഞാൻ കരുതൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ കിടക്കാൻ പോവാണ്, വേറൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് വൈകിട്ട് കിടക്കുന്ന ഓഫീസിൽ പോയിട്ട് വന്നാൽ. പിന്നെ എവിടെയെങ്കിലും പ്രത്യേകം പോകാനുണ്ടെങ്കിൽ നമ്മൾ പോകും, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. വീട്ടിലെ ജോലി, ഫുഡ് ഉണ്ടാക്കണം, കഴിക്കണം, കിടക്കണം, റിപ്പീറ്റ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് ഒരു ഇതാണ്. നാളെ തൊട്ട് നമുക്ക്, ഇന്ന് തൊട്ട് നമുക്ക് കൃത്യമായിട്ട് വീഡിയോ ഇടാം. ഞാൻ എന്നും നിങ്ങളെ ശല്യം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കിടക്കട്ടെ, ടാറ്റ. മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടിയിട്ട് കിടക്കണം. Tata, bye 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 bye. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണാം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒരു വട്ടം കാണുമ്പോൾ മറന്നു പോകും. അതാ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye guys, bye.